ഈ കുഞ്ഞുണ്ടാക്കിയ ഒരു ബൾബാണ്, കുഞ്ഞു ബൾബാണ്. പക്ഷെ നിങ്ങൾ ഞെട്ടാൻ പോകുന്ന അതൊന്നും അല്ലതാ. ഈ ബൾബ് ഉണ്ടാക്കിയ ആരാ മോളെ?
ഞാനാ.
ഞാനാണ്. ഈ കുഞ്ഞുണ്ടാക്കിയ ബൾബ് കേട്ടോ, നിസ്സാര കാര്യമാണോ? ചക്കരെ, അന്നേരം തുടങ്ങിയാലോ?
ആ.
അന്നേരം ബൾബ് ഉണ്ടാക്കാൻ പോവാ നമ്മളില്ലേ?
ആ.
എല്ലാവരും ബൾബ് ഉണ്ടാക്കി ഞെട്ടിക്കോ?
ആ.
ഞെട്ടിക്കാൻ പോവാണ്. ആ, നമ്മള് വീട്ടിലിരുന്നാ ഉണ്ടാക്കുന്നില്ലേ?
ആ. ആ.
എന്നാ നമ്മ അവിടെ പോയിരുന്ന് ഉണ്ടാക്കിയാലോ? ബാ.
ആ.
അന്നേരം മോൾ ഒരു ദിവസം എത്ര ബൾബ് ഉണ്ടാക്കും?
മുപ്പത്.
മുപ്പതെണ്ണം ഉണ്ടാക്കൂലേ? ആഹാ, ഇതാര് പഠിപ്പിച്ച് ഉണ്ടാക്കാൻ?
അച്ചായി.
അച്ചായി. ആരാ കുട്ടിയുടെ അച്ഛൻ പഠിപ്പിച്ച കേട്ടോ. എന്തിനു വേണ്ടി പഠിപ്പിച്ച്?
വീട് പണി നടത്താൻ.
വീട് പണി നടത്താൻ വേണ്ടിയില്ലേ? അച്ചായി ഇത് എന്നാ പഠിപ്പിച്ചേ?
കഴിഞ്ഞ വെക്കേഷന്.
കഴിഞ്ഞ വെക്കേഷനില്ലേ? ഇത് എത്ര നേരം കൊണ്ട് മോൾ ഈ ബൾബ് ഉണ്ടാക്കിയത്?
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഈ മോൾ ഈ ബൾബ് ഉണ്ടാക്കിയത് കേട്ടോ. എൽ ഇ ഡി ബൾബാണ് ഇല്ലേ? നമുക്കൊന്ന് ഉണ്ടാക്കി കാണിച്ചാലോ ഒന്ന്?
ആ.
എല്ലാരും കാ- കാണിച്ച് ഞെട്ടിക്കോ?
ആ.
എത്ര വയസ്സുണ്ട് മോൾക്കിപ്പം?
ഒമ്പത്.
ഒൻപത് വയസ്സ്. ഇപ്പൊ എത്രയും പഠിക്കുന്നു?
നാലില്.
നാലാം ക്ലാസ്. ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ബൾബ് ഉണ്ടാക്കിയാലോ എന്നാ?
ആ.
ആ, എന്നാ അപ്പൊ ഉണ്ടാക്കാം. ആ, ഇതെന്താ ഐറ്റം? ഇത് ഓരോന്ന് പറഞ്ഞുതരാ ഒന്നേ, എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഹൗസിങ്.
ഹൗസിങ്. ആ, ഇത് ഡ്രൈവ്.
ഡ്രൈവ്.
ആ, ഇതെങ്ങനെ ഇടുന്നത്?
നിന്റെ അകത്തിടും.
നമ്മളെല്ലാരും ബൾബ് മേടിച്ചെങ്കിൽ ഇടത്തേ ഉള്ളു. അന്നേരം നമ്മൾ ഇതിനകത്ത് ഈ ബോർഡ് അതിനകത്ത് വെച്ച് കഴിഞ്ഞില്ലേ?
ഉണ്ട്.
ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
ആ. ക്യാപ്പ് എടുത്ത് ഇവിടെ വെക്കണം.
ക്യാപ്പ് എടുത്ത് അവിടെ വെക്കാൻ പോവല്ലേ?
ആ.
ചങ്ങോ ചങ്ങോട്ടേ, നമ്മളെല്ലാരും ബൾബ് മേടിച്ച് ഉപയോഗിക്കാറേ ഉള്ളു. ഇത്ര കുഞ്ഞാ ബൾബ് ഉണ്ടാക്കുകയാണ് നമ്മൾ കാണിച്ചിരുന്നത് കേട്ടോ. കണ്ടു പഠിച്ചു എല്ലാവരും. എനിക്കിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. വെറും ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞാണ് ഈ ബൾബ് ഉണ്ടാക്കുന്നത്. സ്കൂളിലൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ടോ?
ആ.
കുട്ടികൾക്ക് കൊടുക്കാറുണ്ടോ?
ആ.
അന്നേരം അവരൊക്കെ എന്താ പറയും? ടീച്ചേഴ്സൊക്കെ എന്താ പറഞ്ഞ്?
കൊള്ളാമോ?
കൊള്ളാന്ന് പറയില്ലേ? സപ്പോർട്ടാന്ന് എല്ലാരും?
ആ.
ഭയങ്കര സപ്പോർട്ടല്ലേ? ചിരിച്ചോണ്ടിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ മോളെ കാണാൻ. ഓ, അതങ്ങനെ കയറ്റി വെച്ചില്ലേ?
ഉം.
ആ ബോർഡിന്റെ ഒരു എൻഡ് അതിനകത്തോട്ട് കയറ്റി വെച്ചില്ലേ? ഇനി എന്താ ചെയ്യാൻ പോന്നേ?
ഉം. സോൾജ്.
സോൾഡർ ചെയ്യാൻ പോവാ. സോൾഡർ ചെയ്യാനൊക്കെ പഠിച്ചില്ലേ? അപ്പയാ പഠിപ്പിച്ചേ?
ആ.
അച്ചായില്ലേ? അച്ചായാ പഠിപ്പിച്ചേ?
ആ.
ഉം ഹും. ആഹാ, സോൾഡർ ചെയ്യല്ലേ?
ആ.
കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടോ? ഉം ആദ്യമായിട്ടൊക്കെ ചെയ്തപ്പം ആദ്യമായിട്ട് ചെയ്തപ്പോ പൊള്ളിയിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല. ഇല്ല. ഇല്ല.
ആ കുഞ്ഞുണ്ടോ സോൾഡർ അയ ഈ എന്തോ പറയുന്നേ?
സോൾഡറി.
സോൾഡർ ആ ഉരുക്കി ഒട്ടി ഒട്ടിക്കുന്നതിന് എന്തോ പറയുന്നത്?
ചെയ് ലെഡ്.
ലെഡ്. ആ, കണ്ടോ, എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. ലെഡ് കുഞ്ഞ് ഉരുക്കി ഒട്ടിക്കുന്നുണ്ടോ? സോൾഡർ ചെയ്ത് ഒട്ടിക്കുന്നുണ്ടോ?
കണ്ടോ, ഈ ഒരു പ്രായത്തിലൊരു കുഞ്ഞ് നിനക്ക് സോൾഡർ അയണൊക്കെ എടുത്ത് ഉരുക്കി ഒട്ടിക്കുക എന്നാണ് നിസ്സാര കാര്യമാണോ? അടുത്ത് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
പഞ്ച്.
പഞ്ച് ചെയ്യാൻ പോവാന്ന്. എവിടെ എങ്ങനെ പഞ്ച് ചെയ്യുന്നേ?
ഇവിടെ.
അവിടെ അല്ലേ? ആഹാ, ഓ അവിടെ അവിടെ അങ്ങനെ വെച്ചിട്ട് ആ പ്രസ് ചെയ്തിട്ട്
വലിക്കും.
ഒന്നുകൂടെ കാണിച്ചേ. പ്രസ് ചെയ്ത് കഴിഞ്ഞോ?
ആ.
കഴി ഏ കഴിഞ്ഞ്? ഓ, വെരി ഫാസ്റ്റ്, ഞാൻ കണ്ടില്ലായിരുന്നു. അടുത്ത എന്താ ചെയ്യാൻ പോകുന്നത് നമ്മൾ? ഇനി ഹീറ്റ് സിങ് വെക്കാൻ പോവല്ലേ?
ഹീറ്റ് സിങ്. ആ.
അങ്ങനെ ഹീറ്റ് സിങ് വെക്കുമല്ലേ?
ആ.
മോളെ, മോളുടെ പേര് പറഞ്ഞില്ലല്ലേ?
ഗൗരി.
ഗൗരി. ഗൗരി എത്രലാ പഠിക്കുന്നത് പറഞ്ഞേ?
നാലില്.
നാല്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
Ponnad L P S.
Ponnad L P S.
L P S.
മിടുക്കി കൊച്ചാന്നോ ക്ലാസ്സിലെ?
ആ.
ഏ ആ, ഇതൊരു ബൾബല്ലേ മേളിൽ കിടക്കുന്നേ? ദാ ഈ കാണുന്നത് മുട്ടൊരു ബൾബാന്നല്ലേ?
ആ.
ഇതുണ്ടാക്കുവോ?
ആ.
ഈ ബൾബ് ചെയ്യൂ? ഈ വലിയ ബൾബാ, എന്റെ കൈ കാട്ടി വലിയ ബൾബാ, വലിയ ബൾബാ, അതും ഉണ്ടാക്കും. മിടുക്കി. ഞാൻ വെച്ച് കുഞ്ഞു ബൾബ് മോളുണ്ടാക്കത്തുള്ളൂ. അടുത്ത എന്ത് ചെയ്യാൻ പോന്നേ?
പഞ്ച്.
പഞ്ച് ചെയ്യാൻ പോവാന്ന്. എവിടാ? ആ പോട്ടെ. ഓ, അവിടെ വെച്ചാ പഞ്ച് ചെയ്യുന്നില്ലേ?
ഉം.
ആഹാ, പഞ്ച് ചെയ്ത് കഴിഞ്ഞോ?
ആ.
ആഹാ, വെരി ഫാസ്റ്റ്. അടുത്തെന്ത് ചെയ്യാൻ പോന്നേ?
മോഡ്യൂള്.
ഏ മൊഡ്യൂള്.
മോഡ്യൂള്.
ഓ, അതിന്റെ പേര് അങ്ങനെ അല്ലേ, മൊഡ്യൂള്. ഞങ്ങളാണെങ്കിൽ എന്താ പറയുന്ന അറിയോ? L E D light എന്ന് പറയും. ഞാൻ പറയും. ഉം പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവര് മൊഡ്യൂൾ എന്ന് പറയും അല്ലേ? നമ്മൾ പ്രൊഫഷണൽ ആണ് കേട്ടോ. ആഹാ, ഇനി എന്ത് ചെയ്യാൻ പോന്നു?
Heating compound.
Heating compound.
Compound.
ആ, തേക്കാൻ പോവാന്നോ?
ആ.
ആ, അന്നേരം മോള് ഒരു ദിവസം എത്ര ബൾബ് ചെയ്യുന്ന പറഞ്ഞേ?
മുപ്പത്.
മുപ്പതാണോ അല്ലേ? Very good. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ വരുമ്പോഴേ ടീച്ചേഴ്സൊക്കെ കണ്ടിട്ട് എന്താ പറയും?
കൊള്ളാം.
കൊള്ളാന്ന് പറയും, മിടുക്കി കൊച്ചാന്ന് പറയും അല്ലേ?
ആ.
ആ, നമ്മൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോന്നേ?
സ്ക്രൂ ചെയ്യുന്നു.
സ്ക്രൂ ചെയ്യാൻ പോവല്ലേ? കുറച്ച് പണിയുണ്ടില്ലേ ഒരു ബൾബ് ഉണ്ടാക്കണമെങ്കിൽ?
ഉം.
ആഹാ, സ്ക്രൂ ചെയ്തില്ലേ?
ആ.
നമ്മളൊരു ബൾബ് മേടിച്ച് നിസ്സാരമായിട്ട് ഇടും.
ക്ലാസ്സിലെ കുട്ടികളൊക്കെ മേടിക്കാൻ വരുമോ? മേടിക്കുമല്ലേ? കൊണ്ടു കൊടുക്കുവോ?
ആ.
ഉം. ഒരു ബൾബിന് എത്ര രൂപ വെച്ച് കൊടുക്കും മോള്?
എഴുപത്.
എഴുപത് രൂപയെ? ആഹാ. ചങ്ങോട്ടരെ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കണക്ക് ബൾബ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കോണ്ടാക്റ്റുള്ള കോണ്ടാക്ട് നമ്പർ ഞാൻ വെക്കാം കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്താൽ എത്തിച്ചു കൊടുക്കുവോ?
ആ.
എത്തിച്ചു കൊടുക്കുവോ?
ആ.
എങ്ങനെ എത്തിച്ചു കൊടുക്കും?
കൊറിയർ.
കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കൂല്ലേ? ആഹാ, മിടുക്കി കേട്ടോ. അന്നേരം കുഞ്ഞുണ്ടാക്കുന്ന ഈ ബൾബുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഞാൻ അന്നേരം കുഞ്ഞിന്റെ കോണ്ടാക്ട് നമ്പറൊക്കെ വെക്കാം. അത് വിളിച്ചാൽ എവിടെ ആയാലും എത്തിച്ചേരും കൊറിയറായിട്ട് ഇല്ലേ?
ഉം.
ഒന്നോ രണ്ടോ പത്തോ എത്ര ഉള്ളൂ ഇല്ലേ? നമ്മളിപ്പോ എന്താ ചെയ്യുന്നേ?
ഇത് സോൾഡറിങ് ഒട്ടാനാണ്, ഒട്ടാനല്ല,
സോൾഡർ ചെയ്ത് ഒട്ടിക്കുമല്ലേ?
സോൾഡർ ചെയ്യുക.
സോൾഡർ ചെയ്യുക. ആ ചക്കരെ, അങ്ങനെ നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞില്ലേ?
ആ.
അടുത്ത നമ്മൾ നീ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നേ?
തെളിച്ച് നോക്കണം, തെളിച്ച് നോക്കണം.
ഏ തെളിച്ച് നോക്കണം. അതെങ്ങനെ തെളിച്ച് നോക്കുന്നത്?
ദേ ഇവിടെ.
അവിടോ? ആ നോക്കട്ടെ. മിടുക്കി മിടുക്കി മിടുക്കി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ബൾബ് തെളിഞ്ഞില്ലേ?
ആ.
ആ ഒരു ക്ലാപ്പ് ചെയ്താലോ? ആ എടി, ഞാൻ അടുത്ത നമ്മൾ എന്താ ചെയ്യുന്നത്?
ഡിഫ്യൂസർ ഇടണം,
ഡിഫ്യൂസർ ഇടണോ? ഓക്കെ. എന്ത് ചെയ്ത്? ആ മിടുക്കി. ആ അടിപൊളി. എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യും?
തെളിക്കണം.
തെളിക്കും. ആ ഇനി തെളിക്കും. ഞാൻ ആദ്യമായിട്ട് ആ വാക്ക് ഉപയോഗിക്കുന്ന കേൾക്കുന്നത് കേട്ടോ, തെളിക്കുക. കൊള്ളാം, മിടുക്കി. ആ ഒരുക്കും. ഇനി നമ്മൾ പാക്ക് ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കും അല്ലേ? അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
ഇവിടെ ബൾബിൽ പ്രിന്റ് ചെയ്യണം.
ബൾബ് പ്രിന്റ് ചെയ്യണം. അതെങ്ങനെ ചെയ്യുന്നത്?
ഇവിടെ വെച്ചിട്ട്.
അവിടെ വെച്ചോ? ഇതൊക്കെ ചെയ്യാൻ അറിയാം മോൾക്ക്?
ആ.
എല്ലാം അറിയും.
ആ.
അച്ഛൻ പഠിപ്പിച്ചു തന്നല്ലോ.
ആ.
ആഹാ, കമ്പ്യൂട്ടർ ഒക്കെ ഉപയോഗിക്കാൻ അറിയാമല്ലോ.
ഉം.
മിടുക്കി. ആഹാ, എല്ലാം പഠിപ്പിച്ചില്ലേ?
ആ.
ഓക്കെ. നമ്മളെ കമ്പനിയുടെ പേരൊക്കെ എന്താ?
Electra power power device.
Electra Power device ഇല്ലേ? ഓക്കെ മുത്തേ, അന്നേരം നമ്മൾ തുടങ്ങിയാലോ?
ആ.
അന്നേരം പ്രിന്റ് ചെയ്യാൻ പോവാന്നോ?
ആ.
ഓക്കെ, കൊടുത്തോ. ആഹാ, ആ പ്രിന്റ് ചെയ്താ പ്രിന്റായി വരുന്നു. ലോഗോ അതാണോ?
ആ.
ലോഗോ ആണോ അത്?
ആ.
ഇത് അച്ഛൻ പഠിപ്പിച്ചു തന്നതല്ലോ, അതാ കണ്ടുപിടിച്ചാന്നോ?
മോ കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ചല്ലേ? മിടുക്കി.
ചേട്ടേ, ആണ്ടാ ഗൗരി ഉണ്ടാക്കിയ ബൾബാണ് കേട്ടോ. മോളെ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
എഴുപത്.
എഴുപത് രൂപയ്ക്ക്. കേരളത്തിലല്ലേ എവിടെയായാലും നമ്മൾ എത്തിച്ചു കൊടുക്കില്ല കേട്ടോ. ഇതാണ് ഗൗരിയുടെ അച്ഛനാണ് കേട്ടോ. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
ഒരു ഗവേഷണമാണ്.
ഗവേഷ്. ഗവേഷ്, ആ ഒരു ആ നല്ലൊരു പേരാണ് കേട്ടോ. ചേട്ടൻ്റെ കൈ എന്ത് പറ്റി?
കൈയൊന്ന് വീണതാണ്.
ചെറുതായിട്ട് വീണതല്ലേ? ആ ചെറിയ പരിക്കും ഉണ്ട് കേട്ടോ. എന്നിട്ട് കുഞ്ഞ് ഒരു കൊച്ചു സ്വപ്നമാണ് ഒരു കുഞ്ഞ് വീടുണ്ടാക്കുക. ആ കുഞ്ഞ് വീടുണ്ടാക്കാൻ വേണ്ടി കുഞ്ഞ് ചെയ്യുന്ന ചെറിയൊരു കുഞ്ഞിൻ്റെതായ ചെറിയ അധ്വാനം, ഒരു ബൾബ് ഉണ്ടാക്കി കൊടുത്ത് അതിന് കിട്ടുന്ന തുക കൊണ്ട് ഒരു വീട് വെക്കുക, അതാണ് ലക്ഷ്യം അല്ലേ?
അതെ, അത് പിന്നെ നമുക്ക് ഇവിടെ വീട് പണി തുടങ്ങിയതാണ്.
ആ ആ
അപ്പോൾ അത് തുടങ്ങി അത് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അത് നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
എന്ത് പറ്റി?
അത് എൻ്റെ അച്ഛന് വയ്യാതെ വരികയും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ നിന്ന് പോണത്.
ഉം ഉം
നിന്ന് പോയി കഴിഞ്ഞപ്പം അതിൻ്റെ പറ്റയൊക്കെ വീട് വീട് പണി നടക്കുമ്പം ഇവള് ചോദിക്കും, അച്ഛാ ഈ നമ്മുടെ പെര മാത്രം എന്താ പണിയാത്തത്?
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് അച്ഛാ ഈ ബൾബൊക്കെ വിറ്റ് കുറേ പൈസ കിട്ടിക്കഴിയുമ്പം നമുക്ക് പെര പണി തുടങ്ങാമെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാനത് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ഞാനും കൂടെ ഉണ്ടാക്കാം, അപ്പോൾ നമുക്ക് കുറേ ബൾബ് കൊണ്ട് കൊടുക്കാമല്ലോ.
ഉം ഇപ്പൊ ഒരു വർഷം കൊണ്ട് കുഞ്ഞ് ചെയ്യുന്നുണ്ടല്ലേ ബൾബ്?
അങ്ങനെ ആ കഴിഞ്ഞ വേനലവധി മുതൽ അവൾ സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ടല്ലേ?
അത് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ബൾബ് മേടിക്കാൻ വന്നപ്പോഴാണ് ഇവളിരുന്ന് ചെയ്യുന്നത് കാണുന്നത്.
ആ
പുള്ളി ഫേസ്ബുക്കിലൂടെ ആണ് ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവള് പുറം ലോകം അറിയണത്.
പോലെ അറിയുന്നില്ലേ?
ഇപ്പം ഞാൻ ഗൗരിയുടെ അച്ഛനെന്നാണ് എനിക്ക് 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 അത് തന്നെ ഇഷ്ടം.
ഒരു കുഞ്ഞിനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണോ അല്ലയോ നമുക്ക് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും. കാരണം ആ കുഞ്ഞ് ഇഷ്ടത്തോടാണ് ഓരോന്ന് ചെയ്യുന്നത്, അല്ലാതെ ആ കുഞ്ഞ് അടിച്ചേൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന സംഭവം അല്ലത്. കാരണം ആ കുഞ്ഞ് ഇല്ലേ, അവളെ ചിരി കാണുമ്പോൾ ആ കുഞ്ഞ് മനസ്സിൽ ആ കുഞ്ഞ് ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റൂലേ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണോ അല്ലേന്ന്. വേറെ കുഞ്ഞ് ഗൗരിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീടല്ലേ? ആ വീടിന്റെ പണി പകുതിയോളം ചെയ്ത് വിട്ടേക്കോ അല്ലേ?
അതിപ്പോൾ എനിക്ക് വയ്യാണ്ടായിട്ടാ, എനിക്ക് നേരത്തെ ഒരു സർജറി കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇപ്പം കുറച്ച് നാളായതാണ്.
അതെന്തായിരുന്നു ചേട്ടാ സംഭവം? ഉം
വയറിനൊരു സർജറി കഴിഞ്ഞാണ്, വയറിനും ഇവിടെയൊക്കെ ഒരു സർജറി കഴിഞ്ഞതാണ്.
ഉം
അത് കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ ഒരു ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബോച്ചയുടെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിലാണ്.
ഉം
അതിപ്പം എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് മാസത്തോളമായി അതിപ്പം മുടങ്ങി കിടക്കുവാണ്.
ഉം
അപ്പം അത് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാനായിട്ട് ഇപ്പം ഞാനത് എൻ്റെ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും അത് വിറ്റാലേ അത് കടം വീട്ടാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ അവസ്ഥയായി.
ഒരവസ്ഥയായില്ലേ? അങ്ങനെ നമ്മളെ കൂടി പറ്റുന്ന പറഞ്ഞാൽ ഇതിനൊക്കെ ബൾബ് മേടിച്ച് സഹായിക്കുക മാത്രമല്ല, അന്നേരം അവരുടെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ എല്ലാം ഞാൻ ഉൾപ്പെടെ കൊടുക്കുന്നതായിരിക്കും. ഒന്നോ രണ്ടോ ബൾബ് മേടിച്ച് സഹായിക്കാം. ഓക്കെ അല്ലേ മോളെ? അല്ലേ? ഉം.